നമ്മളെ ബൈജു പാങ്ങോട് കണ്ടില്ലേ? കണ്ടോ? നിങ്ങളെ ഇൻസ്പയർ ആയിട്ട് പയ്യൻ ചെയ്യുന്ന വർക്കാണ്. ഇതിന്റെ ഫൈനൽ റിസൾട്ട് നമുക്ക് കഴിഞ്ഞിട്ട് നോക്കാം.
കൺട്രോളിന്റെ പരിപാടിയാണ്.
ഇവിടെ ഇത് ഫ്ലോട്ടല്ലേ? ഒരു ഫ്ലോട്ട് വരുന്നുണ്ട്, ഒരു ഫ്ലോട്ട് വരുന്നോട്ട് വളരെ. ഓ my God, S C.
ഇത് നമ്മൾ ഒറിജിനലായിട്ട് പണിയ സാധനമാണ്.
ശേ.
അല്ല.
ഓ, എന്റെ ചാനൽ ഞാൻ 2 വർഷം മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു ഫ്ലോട്ടിന്റെ വീഡിയോ. അത് ഏകദേശം അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. എത്ര വ്യൂസ് ആയിരുന്നു?
ആ, അതൊന്നും അറിയത്തില്ല.
അത് എത്ര വ്യൂസ് ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ആ വീഡിയോ ഇവിടെ നമ്മുടെ എഡിറ്റിംഗ് ചാനലിൽ ഇട്ട വീഡിയോ ആണ്, വെറുതെ ഇട്ട വീഡിയോ ആയിരുന്നു. 20K views എനിക്ക് കിട്ടിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അന്ന് നമ്മൾ ചെയ്ത കണക്ക് ഒരു വർക്ക് ഇപ്പോഴും അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വർക്ക് പോയൊന്ന് കണ്ടു നോക്കാം. എടാ, വാടാ, വാടാ, വാടാ. ആ, അപ്പു, അപ്പു. ആ, അപ്പം ഇത് 2 വർഷം മുമ്പ് നമ്മൾ ചെയ്ത ഫ്ലോട്ടിന്റെ വർക്കായിരുന്നു. ഇപ്പോഴ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പുതിയ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് വരാം. എടാ.
ഇത് നമ്മൾ ഒറിജിനലായിട്ട് പണിയ സാധനമാണ്.
ശേ.
അല്ല.
ഓ.
മറ്റേ സീനല്ലേ?
എന്താടാ? ഇത് പൊളി. ഇതിനി പണി തീരാണ്ടല്ലേ?
ഇതിന് പണി തീരാണ്ട്.
ഫോം ഷീറ്റാണോ?
ആ, അതല്ല, ഇത് മറ്റേ PVC pipe.
PVC പൈപ്പാ?
PVC പൈപ്പും.
പക്ഷെ എന്റെ പൊന്ന് ഗൈസ്, ഇത് കണ്ട, ഇത് PVC പൈപ്പിൽ പണിത് വെച്ചിരിക്കുന്ന സാധനമാണ്. വേറെ വർക്ക് കംപ്ലീറ്റ് ആക്കി എന്തെങ്കിലും ഉണ്ടോ?
വേറെ മറ്റേ ഇല്ല, അതിന്റെ പകുതി ആയതേ ഉള്ളൂ.
Oh my God, SC, SC, SC. എടാ, ഇത് SC ലോറിയില്ലടാ.
ഓ.
അവിടെ നമ്മൾ അപ്പൂന് കിട്ടിയിട്ടുള്ള ട്രോഫികളാണ്, ട്രോഫികൾ. പിന്നെ തന്നെ ഇതൊക്കെ നമ്മളെ ചെറുക്കന് കിട്ടിയിട്ടുള്ളതാണ്.
തന്നെ.
നിസ്സാരക്കാരനല്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഇതെന്താണ് മെറ്റീരിയൽ?
ബേസ്ബോർഡ് ബേസ്ബോർഡ്.
എന്താണ്? പാസ്പോർട്ടാ?
ഫുള്ള്.
ഓ നൈസ്. ഒരു രക്ഷയില്ലടാ. പണി ഇനി തീർക്കാണ്ടല്ലേ?
ഇതിന് ടയറൊക്കെ വെച്ചാൽ മതി, സീനായി.
വേറെ ഇനി അതുണ്ട്?
ഇനി വേറെ മറ്റേ ഫ്ലോട്ടിന്റെ
വേറെ ഒന്നുമില്ല. എടാ, ഇത് നീ ചെയ്തതാണോ?
ഇത് ചേച്ചി വരച്ച.
ഓ, അവന്റെ ചേച്ചി വരച്ചാണോ?
ഇത് ഞാൻ പണിയടിക്കണ എല്ലാം ഇലക്ട്രിക്കാണ്, റിമോട്ട് കൺട്രോളിന്റെ പരിപാടിയാണ്.
എടാ, ഇത് ഫ്ലോട്ടല്ലേ? ഒരു ഫ്ലോട്ട് വരുന്നുണ്ട്, ഒരു ഫ്ലോട്ട് വരുന്നോട്ട് വളരെ. ഇതെന്തിനാണ് സംഭവം?
ഇത് നമ്മൾ ഒരു ബൈജു പാങ്ങോട്ടിന്റെ ഒരു സാധനം.
ബൈജു പാങ്ങോടിന്റെ, ബൈജു പാങ്ങോടിന്റെ ഇൻസ്പിറേഷനാണ്.
ഉം. ആ, അതാണ്. അതാ.
ആ, നമ്മളെ ബൈജു പാങ്ങോട് കണ്ടില്ലേ? കണ്ടോ? നിങ്ങളെ ഇൻസ്പയർ ആയിട്ട് പയ്യൻ ചെയ്യുന്ന വർക്കാണ്. ഇതിന്റെ ഫൈനൽ റിസൾട്ട് നമുക്ക് കഴിഞ്ഞിട്ട് നോക്കാം. ഈ ഒരു വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളിത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതാണ്. അത് കാണിച്ചു കൊടുത്താൽ. അപ്പോൾ ഇതിന്റെ ഒരു വർക്കെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ ഒരു വീഡിയോ, ഫുൾ വീഡിയോ നമുക്ക് ഈ ഒരു ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യാം. ഇത് നമ്മുടെ പഴയ വീഡിയോ ഉണ്ടല്ലോ, ആ ഒരു പഴയ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ചാനലിലാണ്. ആ വീഡിയോ ലിങ്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുപോലെ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയായിരുന്നാലും നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൂന് ഇൻസ്റ്റാ ID ഉണ്ട്, ഇൻസ്റ്റാ ഐഡിയുടെ ഫോളോ ചെയ്തേക്കുക. ആ ഒരു ഇൻസ്റ്റാ ഐഡിയിൽ ഇതുപോലത്തെ വർക്കുകളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അപ്പൂനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലൂടെ നമ്മളെ ഫോളോ ചെയ്തേക്കുക.